പിന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് ഇതിനേക്കാളും വളരെ മോശമായിട്ട് യൂട്യൂബിൽ ഒരു താത്ത ഒരു താത്ത വന്ന് ഓരോ വ്യക്തികളെയും ഈ വേർഡ് വിളിച്ച്. അപ്പൊ ഈ യൂട്യൂബേഴ്സ് എവിടെ പോയിരുന്നു? ഫിജോ ചേച്ചിയെ, മുംതാസിനെ, ഷെറിനെ, റസീനെ, എന്നെ പബ്ലിക്കായിട്ട് ആക്ഷേപിച്ചു. പബ്ലിക്കായിട്ട് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ഞങ്ങൾ ആരെങ്കിലും പ്രതികരിച്ചോ? ഞങ്ങൾ ഒരു അമ്മയാണ്, പെൺമക്കളുടെ അമ്മയാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് എന്താ എന്ത് എന്ത് തെറ്റ് ചെയ്തിട്ട് ഞങ്ങളെ ഇത്രയും പബ്ലിക്കായിട്ട് അവഹേളിച്ചിട്ട് ഒരു മനുഷ്യൻ ചോദിച്ചില്ലല്ലോ. രേണുവിനെ പറഞ്ഞപ്പോൾ അതൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് പറഞ്ഞപ്പോൾ ഇത്രയും പ്രശ്നം അല്ലേ? കൊള്ളാം കൊള്ളാം, നൈസ്, അടിപൊളി അടിപൊളി. ഹായ് ഹലോ നമസ്കാരം, എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. അതിനെ ചൊല്ലിയായിരുന്നു സോഷ്യൽ മീഡിയയിൽ കോലാഹലങ്ങൾ. ബിഗ് ബോസ് ആണ് ഇങ്ങനെ ഒരു ടാസ്ക് കൊണ്ടുവന്നത്. എന്നിട്ടാണ് ഓരോരുത്തർക്കും എന്ത് പേരും അല്ലെങ്കിൽ ബിഗ് ബോസ് പറയണമായിരുന്നു ഇന്ന ഇന്ന രീതിയിൽ ഒരു മനുഷ്യന് ഹേർട്ടാവുന്ന രീതിയിലുള്ള പേരുകൾ വിളിക്കാൻ പാടില്ല എന്നൊരു പോയിന്റ് ബിഗ് ബോസ് പറയണമായിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇഷ്ടമുള്ള എന്ത് പേരും വിളിക്കാം, അങ്ങനെയായിരുന്നു ടാസ്ക്. അപ്പോഴ് ആണ് അനൂപ് രേണു സുധിയെ ഇങ്ങനൊരു പേര് വിളിച്ചിരിക്കുന്നത്. ഓക്കെ, തിരിച്ച് അനൂപിനെ അവിടെ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് അപ്പി എന്ന് വിളിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്താ? അപ്പിയുടെ അർത്ഥം എന്താണ്? അപ്പം അപ്പം ഇവിടെ ന്യായീകരിക്കേണ്ടത്, ഇവിടെ ഓരോ വ്യക്തി മുള്ളംപന്നി എത്രയോ പേരുകളാണ് വിളിക്കുന്നത്. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഏഹ് അപ്പൊ രേണുവിനെ ഇങ്ങനെ വിളിച്ചത് മാത്രം വലിയ ഇഷ്യൂ ആയി. ഇതൊരു ഒന്നൊന്നര പി ആർ വർക്കാണ്, നമുക്കെല്ലാം മനസ്സിലാവും. ഈ രേണു എന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം പി ആർ വർക്ക് നടത്തുന്നുണ്ടെന്ന് പുറമേ നിൽക്കുന്ന നമ്മൾ ആരും മണ്ടരല്ല. പക്ഷേ ഈ ലോക മലയാളികളെ മൊത്തം മണ്ടരാക്കാനാണ് രേണു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഓരോ പോയിന്റ് വെച്ച് പറഞ്ഞുതരാം. ഇത്രയും നാള് അവർ സോഷ്യൽ മീഡിയയിൽ നടത്തിയ നാടകം, അവർ നടത്തിയ പൊറാട്ട് നാടകങ്ങൾ ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയാം. അവര് കള്ളം, അവർ കള്ളങ്ങൾ വെച്ച് ചീട്ട് കൊട്ടാരമാണ് നെയ്തത്. അതിന്റെ ഫസ്റ്റ് അവർ ഓരോ ദിവസം വന്ന് ഓരോ കള്ളം പറയും. എന്ത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം സോഷ്യൽ മീഡിയയിലുള്ള യൂട്യൂബേഴ്സ് ഇതെടുത്ത് വെച്ച് അലക്കുമെന്ന് ബോധപൂർവമാണ് ഇവർ ഓരോ ദിവസവും കള്ളം പറഞ്ഞത്. ഒരു കള്ളം പറയും, പിറ്റേന്ന് സോഷ്യൽ മീഡിയ മൊത്തവും ഇളകി അത് അതിൻ്റെ സത്യാവസ്ഥ കൊണ്ടുവന്ന് വയ്ക്കും. രണ്ടാമത്തെ ദിവസം അടുത്ത കള്ളം പറയും, പിന്നെയും എല്ലാവരും ഒന്നടങ്കം എടുത്തുകൊണ്ട് വെച്ച് ഇതിൻ്റെ സത്യാവസ്ഥ. ഇങ്ങനെ മൂന്ന് നാല് മാസം ഇവരിങ്ങനെ കള്ളത്തരങ്ങൾ പറഞ്ഞ് മലയാളീസിനെ പറ്റിച്ചു. അപ്പം നിങ്ങൾ ചോദിക്കാം, അവരവരുടെ ചാനലിൽ കൂടെ, അവിടെയാണ് അവരുടെ യഥാർത്ഥ ബ്രില്യൻസ്. അവരൊരിക്കലും അവരുടെ ചാനലിൽ കൂടി ഒരു കാര്യവും പറഞ്ഞില്ല. പക്ഷെ അവർക്കൊരു ടാർഗറ്റ് ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ എന്ന് എൻട്രി ചെയ്യുന്നു അന്ന് മുതൽ സ്വന്തം ചാനലിൽ കൂടി വീഡിയോസ് വെളിയിലേക്ക് വിടുമെന്ന് അവർക്ക് വ്യക്തമായ ടാർഗറ്റ് ഉണ്ടായിരുന്നു. അതാണ് ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇപ്പം ഓരോ ദിവസവും ബിഗ് ബോസിന്റെ നിയമങ്ങളെ പോലും ലംഘിച്ചുകൊണ്ടാണ് ഓരോ പ്രവൃത്തിയും രേണുസുധി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഫ്രണ്ടിനെ വെച്ചിട്ട് ഇന്ന് വരെ ലോക ചരിത്രത്തിലെ ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഒരു കണ്ടസ്റ്റന്റ് എൻട്രി ആവുന്നതിന് മുന്നേ ഞാൻ ദാ എൻട്രി ആവാൻ പോവുകയാണ്, എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല. അത് രേണുവിന്റെ ഫ്രണ്ടായ സജീനെയാണ് അത് പുറത്തുവിട്ടത്. അത് പുറത്തുവിട്ടപ്പോൾ ആളുകൾ ഇവിടെ ശക്തമായി പ്രതികരിച്ചപ്പോൾ മൂന്ന് മണിക്കൂർ കൊണ്ട് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. എന്നിട്ടിപ്പോൾ ഓരോ ദിവസം ഇന്നലെ കൂടി വന്നിട്ട് മുൻകൂട്ടി രേണുവിന്റെ ചേച്ചിയുടെ വാടക വീട്ടിൽ നിന്നുകൊണ്ടുള്ള ഷൂട്ട് ചെയ്ത വീഡിയോ ഇന്നലെ പുറത്തു വിട്ടു. അതെങ്ങനെ രേണു മനസ്സിലാക്കി? ആദ്യത്തെ നോമിനേഷനിൽ തന്നെ നോമിനേഷൻ ലിസ്റ്റിൽ രേണുവിന്റെ പേര് വരുമെന്ന് രേണു എങ്ങനെ പ്രീ പ്ലാൻഡ് ആയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു? മലയാളികളെ മൊത്തം മണ്ടരാക്കുവാണോ? ആണോ? പിന്നെ രേണു നടത്തുന്ന ഒരു സെന്റിമെന്റ്സ് കാർഡുണ്ട്. അവിടെ ചെന്നിട്ട് അയ്യോ ഞാനൊന്നും അറിഞ്ഞി അറിഞ്ഞില്ലേ രാമനാരായണ, ഞാനൊരു വിധവയാണേ, ഞാൻ ഇതിനൊന്നും പ്രതികരിക്കത്തില്ല, എന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചിട്ട് പോലും ഞാൻ കരയത്തില്ല, കരഞ്ഞാൽ കരച്ചിൽ നാടകം എന്ന് പറയും എന്നും പറഞ്ഞ് എന്താണ്? പക്ഷേ ഒരു കാര്യം, ബിഗ് ബോസ് എന്ന ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് എന്ത് പെർഫോമൻസ് ആണ് രേണു അവിടെ കാഴ്ചവെച്ചത്? ഒന്നുമേ ഇല്ല, ഒരു പെർഫോമൻസും കാഴ്ചവെച്ചില്ല. കുറച്ച് സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ ഓരോ നിമിഷവും രേണു അവിടെ നിൽക്കുന്നത് പി ആർ വർക്കേഴ്സ് പഠിപ്പിച്ചു കൊടുത്ത ഓരോ സ്റ്റെപ്പ് വെച്ചിട്ടാണ് ഓരോ ദിവസവും ആ ഹൗസിനുള്ളിൽ നിൽക്കുന്നത്. എന്നിട്ട് സജീന എന്ന് പറയുന്ന ഫ്രണ്ട് വന്നിട്ട് പറയും, കണ്ടോ രേണുസുധിയുടെ പവർ കൊണ്ടോ ഇത്ര നാളുകൊണ്ട് ഇത്രയും വലിയൊരു ബിഗ് ഷോയിൽ രേണു കയറിപ്പറ്റിയ രേണുവിൻ്റെ കഴിവ് കണ്ടോ, കഴിവ് കണ്ടോ. ഞാനൊന്ന് ചോദിക്കട്ടെ, സുധി എന്ന കലാകാരൻ ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് ടിക്ടോക്ക് വീഡിയോസ് രേണു ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം പോലും വലിയ ശക്തമായ രീതിയിൽ വൈറലായിട്ടില്ല. അപ്പൊ എവിടെ പോയി രേണുവിൻ്റെ കഴിവ്? ഇപ്പോഴല്ലേ ഓരോ വീഡിയോസായിട്ട് പൊങ്ങി വന്നത്. അത് സുധി എന്ന കലാകാരൻ മരിച്ചതിന് ശേഷം ആണ് ഓരോ വീഡിയോസും പുറത്തു വന്നതും ജനങ്ങള് ആ രേണു സുധിക്ക് കഴിവുണ്ടെന്ന് പറയിപ്പിച്ചത്. പറഞ്ഞതല്ല, പറയിപ്പിച്ചത്. ആ മുഖത്ത് ഒരു കുന്തവും വരത്തില്ലെന്ന് സകലമാന പേരും കണ്ടതാ. പിന്നെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് ഇതിനേക്കാളും വളരെ മോശമായിട്ട് യൂട്യൂബിൽ ഒരു താത്ത ഒരു താത്ത വന്ന് ഓരോ വ്യക്തികളെയും ഈ വേർഡ് വിളിച്ച്. അപ്പൊ ഈ യൂട്യൂബേഴ്സ് എവിടെ പോയിരുന്നു? ഫിജോ ചേച്ചിയെ, മുംതാസിനെ, ഷെറിനെ, റസീനെ, എന്നെ പബ്ലിക്കായിട്ട് ആക്ഷേപിച്ചു. പബ്ലിക്കായിട്ട് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ഞങ്ങൾ ആരെങ്കിലും പ്രതികരിച്ചോ? ഞങ്ങൾ ഒരു അമ്മയാണ്, പെൺമക്കളുടെ അമ്മയാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് എന്താ എന്ത് എന്ത് തെറ്റ് ചെയ്തിട്ട് ഞങ്ങളെ ഇത്രയും പബ്ലിക്കായിട്ട് അവഹേളിച്ചിട്ട് ഒരു മനുഷ്യൻ ചോദിച്ചില്ലല്ലോ. രേണുവിനെ പറഞ്ഞപ്പോൾ അതൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് പറഞ്ഞപ്പോൾ ഇത്രയും പ്രശ്നം അല്ലേ? കൊള്ളാം കൊള്ളാം, നൈസ്, അടിപൊളി അടിപൊളി.